എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ശർക്കര സമർപ്പണം എന്ന വഴിപാടിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഞാൻ ഇതിന്റെ മുന്നേ തന്നെ ചോറ്റാനിക്കര ക്ഷേത്രത്തെക്കുറിച്ചും അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ചിട്ടും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ ചാനലിൽ കയറി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അതുപോലെ തന്നെ എന്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത് ശർക്കര സമർപ്പണം എന്ന വഴിപാടിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞുതരാം. ഈ ഒരു ശർക്കര സമർപ്പണം എന്ന വഴിപാടിലൂടെ നമ്മൾ ചോറ്റാനിക്കര അമ്മയ്ക്ക് മുന്നിൽ ശരിക്കും സമർപ്പിക്കുന്നത് നമ്മളുടെ മനസ്സാണ് കേട്ടോ. അപ്പം അത്രയ്ക്കും ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും അർപ്പണബോധത്തോടും കൂടി വേണം ഓരോ ഭക്തരും ഈ ഒരു ശർക്കര സമർപ്പണം എന്ന വഴിപാട് ചെയ്യാൻ. പ്രധാനമായും ശർക്കര സമർപ്പണം എന്ന വഴിപാട് ചെയ്യേണ്ടത് ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് കേട്ടോ. ഞായറാഴ്ചയും ചെയ്യും തോന്നുന്നുണ്ട്, എങ്കിൽ പോലും പ്രധാനപ്പെട്ട രണ്ട് ദിവസങ്ങളായിട്ട് കണക്കാക്കപ്പെടുന്നത് ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ്. ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ദേവി പൊതുവെ മൂന്ന് ഭാവങ്ങളിലായിട്ടാണ് ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ശർക്കരപ്രിയയായ ചോറ്റാനിക്കര അമ്മയ്ക്ക് സമർപ്പിക്കാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാട് കൂടിയാണ് ശർക്കര സമർപ്പണം. ശർക്കര സമർപ്പണം, ശർക്കരപ്പറ, ശർക്കര തുലാഭാരം, അതുപോലെ തന്നെ ശർക്കര വെച്ചിട്ടുള്ള തൃമധുരങ്ങൾ, നെയ്പ്പായസങ്ങൾ, ഇതൊക്കെ തന്നെ ചോറ്റാനിക്കര അമ്മയുടെ ഇഷ്ട വഴിപാടുകളാണ്. ഇപ്പോൾ ഗുരുവായൂരപ്പന് എങ്ങനെയാണോ ആനയും കുന്നിക്കുരും, അതായത് ആനയും കുന്നിക്കുരും ഗുരുവായൂരപ്പന് വളരെ എന്താ പറയുക പ്രിയമായിട്ടുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ്. അത്ര തന്നെ പ്രിയമാണ് നമ്മളുടെ ചോറ്റാനിക്കര അമ്മയ്ക്ക് ശർക്കരയും. ഈ ഒരു ശർക്കര സമർപ്പണം വഴിപാട് എന്തിനാണ് ചെയ്യണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഇഷ്ടകാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ടും നമ്മൾ വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന നമ്മളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ തന്നെ സാധിക്കാൻ, നമ്മളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്കൊരു ജീവിതം ഉണ്ടാവാൻ, നമ്മളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും മാറിപ്പോവാനൊക്കെ വേണ്ടിയിട്ടാണ് ശർക്കര സമർപ്പണം എന്ന വഴിപാട് നമ്മൾ ചെയ്യണത്. ചിലർ 12 കിലോ അല്ലെങ്കിൽ 5 കിലോ 10 കിലോ ഒക്കെ ശർക്കര കൊണ്ടുവന്ന് സമർപ്പിക്കാറുണ്ട്. ചോറ്റാനിക്കര അമ്മ ആരെടുത്തും ഇത്ര കിലോ ശർക്കര വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അവനവന്റെ പ്രാപ്തിക്കനുസരിച്ച് നമുക്ക് എന്താണോ കൊടുക്കാൻ പറ്റുന്നത് അതനുസരിച്ച് തന്നെ നിങ്ങൾ ഈ ഒരു സമർപ്പണം ചെയ്താൽ മതി. നിങ്ങൾക്കിപ്പോൾ ഒരു 50 ഗ്രാം അല്ലെങ്കിൽ ഒരു കൈപ്പിടിയിലുള്ള ശർക്കരയാണ് ദേവിക്ക് കൊടുക്കാൻ പറ്റുള്ളൂവെങ്കിൽ അത് മാത്രം കൊടുത്താൽ മതി. നിങ്ങൾ എത്ര കൊടുക്കുന്നു എന്നതിലല്ല, നിങ്ങൾ എത്രത്തോളം ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും അർപ്പണബോധത്തോടും കൂടിയിട്ട് ഈ ഒരു ശർക്കര സമർപ്പണം ചെയ്യണു എന്നതിലിരിക്കും അതിന്റെ ഫലം. അപ്പോൾ ഈ ഒരു വഴിപാട് ചെയ്യുന്നതിലൂടെ നമ്മളുടെ ഇഷ്ടകാര്യങ്ങൾ നമുക്ക് സാധിച്ചു കിട്ടും. വളരെ പ്രധാനപ്പെട്ടൊരു വഴിപാടാണ് ശർക്കര സമർപ്പണം. അപ്പോൾ തീർച്ചയായിട്ടും ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു വഴിപാട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആത്മാർത്ഥതയോട് കൂടി തന്നെ വഴിപാടുകളൊക്കെ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ശർക്കര നിവേദ്യം, ശർക്കര പായസം എന്നിവ ചോറ്റാനിക്കര ദേവിക്ക് വളരെ വിശേഷപ്പെട്ട വഴിപാടുകളാണ്.
ഇനി പറയുന്ന കാര്യങ്ങൾ സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ചില ചിട്ടവട്ടങ്ങളെ കുറിച്ചിട്ടാണ്. നിങ്ങൾ ചോറ്റാനിക്കര ക്ഷേത്രം സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. പവിഴമല്ലിത്തറ എന്നൊരു പ്രധാനപ്പെട്ട സ്ഥലത്തെക്കുറിച്ചിട്ട് നിങ്ങൾ കേട്ട് കാണും. അതുപോലെ തന്നെ പോയവർ നേരിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മളുടെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൻ്റെ ശ്രീമൂലസ്ഥാനമായിട്ടാണ് നമ്മൾ പവിഴമല്ലിത്തറേനെ കാണുന്നത്. നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രധാനമായും ഈ ഒരു പവിഴമല്ലിത്തറ ദർശിക്കേണ്ടത്. അതായത് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ദർശനം നടത്തേണ്ട പ്രധാനപ്പെട്ട സ്ഥലമാണ് പവിഴമല്ലിത്തറ. ലക്ഷ്മി നാരായണ സാന്നിധ്യം സദാ വിളയാടുന്ന ഇടം കൂടിയാണ് പവിഴമല്ലിത്തറ. ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്തായിട്ടാണ് ഈ ഒരു ശ്രീമൂലസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. ലക്ഷ്മി നാരായണനോട് കൂടിയിട്ട് ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ട സ്ഥലം കൂടിയാണ്. അതായത് നമ്മളുടെ Chottanikkara Amma ലക്ഷ്മി ദേവി നാരായണൻ്റെ കൂടെ ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ആദ്യത്തെ സ്ഥലം കൂടിയാണ് ഈ ഒരു പവിഴമല്ലിത്തറ പറയണത്. ഇവിടെ തൊഴുതിട്ട് വേണം നമ്മൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ. ഇങ്ങനെ തൊഴുന്നതിലൂടെ നമ്മളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറിയും സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുകയും നമുക്കൊരു സാമ്പത്തിക ഭദ്രത കൈവരിക്കാനും സാധിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യം പവിഴമല്ലിത്തറയിൽ പോയിട്ട് ദേവീനെ മനസ്സറിഞ്ഞ് വിളിച്ച് പ്രാർത്ഥിക്കുക. കാരണം എപ്പോഴും ലക്ഷ്മി നാരായണ സാന്നിധ്യം ഉള്ളൊരു സ്ഥലം കൂടിയാണ് പവിഴമല്ലിത്തറ. അതുപോലെ തന്നെ പവിഴമല്ലിത്തറയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ചില വഴിപാടുകളൊക്കെ ഉണ്ട് കേട്ടോ. നെയ്വിളക്ക്, അതുപോലെ തന്നെ പ്രദക്ഷിണം വയ്ക്കുക, ഇതൊക്കെയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകൾ. നമ്മളിപ്പോൾ നെയ്വിളക്ക് ചെയ്യുന്നതിലൂടെയാണെങ്കിലും പ്രദക്ഷിണം ചെയ്യുന്നതിലൂടെയാണെങ്കിലും ആത്മാർത്ഥതയോടും വിശ്വാസത്തോടും കൂടിയിട്ട്, ചിലർക്ക് വിശ്വാസം ഉണ്ടാവില്ല, ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കാര്യം പെട്ടെന്ന് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് കള്ളത്തരം കാണിക്കുന്നവരുണ്ട്. അങ്ങനെയൊന്നും ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല കേട്ടോ. അങ്ങനെയൊന്നും യാതൊരു ഫലവും ഉണ്ടാവില്ല. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ആ ഒരു ആത്മാർത്ഥതയും അർപ്പണബോധം എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ചിട്ടാണ് നമുക്ക് കിട്ടുന്ന റിസൾട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും പവിഴമല്ലിത്തറയിൽ പോയിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതോട് കൂടിയിട്ടത് നീങ്ങി പോവട്ടെ. നെയ്വിളക്ക് സമർപ്പിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇനി അങ്ങനെ പറ്റാത്തവരാണെങ്കിൽ പ്രദക്ഷിണം വെച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് വിളിച്ചപേക്ഷിക്കുക. വിളിച്ചപേക്ഷിക്കുന്നവരെ ഒരിക്കലും Chottanikkara Amma ഉപേക്ഷിക്കില്ല, അത് ഞാൻ ഉറപ്പ് തരുന്നുണ്ട്. അത് അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മളുടെ ദാരിദ്ര്യം സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് നമുക്ക് സമാധാനപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം ലഭിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും ഉദ്ദേശിച്ചത് പവിഴമല്ലിത്തറയുടെ പ്രാധാന്യത്തെക്കുറിച്ചിട്ട് ഭക്തജനങ്ങളിലേക്ക് എത്തിക്കാനും അതുപോലെ തന്നെ ശർക്കര സമർപ്പണം എന്ന വഴിപാടിനെ കുറിച്ചിട്ട് പറയാനുമാണ്. ഞാൻ ഒരു കാര്യം എടുത്തു പറഞ്ഞുതരാം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നിങ്ങൾ പ്രധാനമായും ചോറ്റാനിക്കര ക്ഷേത്രം ദർശിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ പ്രധാനമായിട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ദേവിക്ക് അത്രയ്ക്കും ഇഷ്ടപ്പെട്ട രണ്ട് ദിവസങ്ങളാണ് ചൊവ്വയും വെള്ളിയും.
പിന്നെ Chottanikkara Amma 3 ഭാവങ്ങളിലായിട്ടാണ് നമ്മളുടെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങളിപ്പോൾ നിങ്ങളുടെ കാര്യമൊക്കെ നേടിത്തന്ന് വിചാരിച്ചു ദേവി നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നേടിത്തന്ന് നിങ്ങൾ ദേവീനെ മറക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താ പറയുക, ഒരമ്മ എങ്ങനെയാണോ നമ്മളതിനെ ശിക്ഷിക്കണത് അതുപോലെ നമ്മളെ ശിക്ഷിക്കാനുള്ള അധികാരം ദേവിക്കുണ്ട്. രക്ഷിക്കാനും ശിക്ഷിക്കാനുമുള്ള അധികാരം അമ്മയ്ക്കുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കണം. പിന്നെ നിങ്ങൾ എന്ത് വഴിപാടുകൾ നേരുണ്ടെങ്കിലും അത് മുടക്കം വരുത്തരുത്. വഴിപാടുകൾ നേരാൻ നിങ്ങൾ കാണിക്കുന്ന ആ ഒരു താല്പര്യം അത് നടത്താനും കാണിക്കണം കേട്ടോ. പിന്നെ എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും, ഇപ്പോൾ രോഗമായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ രോഗശമനത്തിന് വേണ്ടിയിട്ട് നമ്മളെ വേണ്ടപ്പെട്ടവരേനൊക്കെ രോഗത്തിൽ നിന്ന് രോഗമുക്തി നേടാൻ വേണ്ടിയിട്ട്, സാമ്പത്തിക പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ട്, കല്യാണയോഗം, കുഞ്ഞുങ്ങളുണ്ടാവാൻ, നമ്മളുടെ മനസ്സിൽ ഓരോരുത്തരുടെ മനസ്സിൽ ഓരോ ആഗ്രഹങ്ങളായിരിക്കും. ഇപ്പം എൻ്റെ മനസ്സിലുള്ള ആഗ്രഹമാവില്ല ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരുടെ മനസ്സിലുണ്ടാവുക. അപ്പോൾ എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് മനസ്സുരുകി നിങ്ങൾ ദേവീനെ വിളിക്കുക. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഒറ്റ നാണയ സമർപ്പണത്തെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ മറ്റ് പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ചിട്ട് ഞാൻ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കാണുന്നതിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇന്നത്തെ വീഡിയോയിൽ ശർക്കര സമർപ്പണത്തെക്കുറിച്ചിട്ടാണ് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത്. ശർക്കര സമർപ്പണം എന്ന വഴിപാട് നടത്തുന്നതിലൂടെ നമ്മളെ കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. നമ്മൾ ആത്മാർത്ഥമായിട്ട് ദേവീനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. നമ്മളൊരിക്കലും നമ്മളുടെ കാര്യം നടന്നു കഴിഞ്ഞാൽ ദേവീനെ മറക്കാൻ പാടില്ല കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ശർക്കര സമർപ്പണം, ശർക്കരപ്പറ, ശർക്കര തുലാഭാരം, ശർക്കര വെച്ചിട്ടുള്ള പായസങ്ങൾ, ശർക്കര നിവേദ്യങ്ങൾ, അതൊക്കെ തന്നെ ദേവിക്ക് വളരെ പ്രധാനപ്പെട്ട വഴിപാടുകളാണ്. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഒരിക്കലും ദേവി നിങ്ങളടുത്ത് 20 കിലോയും 50 കിലോയും അല്ലെങ്കിൽ 15 കിലോയോ 10 കിലോയോ ഒന്നും ശർക്കര കൊണ്ടുവന്ന് സമർപ്പിക്കാൻ പറഞ്ഞിട്ടില്ല. നമുക്കൊരു നമ്മളുടെ കൈപ്പിടിയിലുള്ള ശർക്കരയാണെങ്കിലും മതി. നമ്മളെത്ര ശർക്കര കൊണ്ടുവരണു എന്നതിലല്ല കാര്യം. നമ്മളത് നല്ല മനസ്സോട് കൂടിയിട്ട് ദേവിക്ക് സമർപ്പിച്ച് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് അതിൽ കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കാം കേട്ടോ. എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണതായിരിക്കും. ഇത്തരത്തിലുള്ള അറിവുകളൊക്കെ തന്നെ നമുക്ക് പാരമ്പര്യമായിട്ടും നമ്മളുടെ കാരണവന്മാരായിട്ടൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.